Muvattupuzha നഗരസഭയിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ പൂർത്തിയായപ്പോൾ പിന്മാറാതെ വിമതരും സ്വതന്ത്രരും നഗരസഭാ വാർഡുകളിൽ പ്രചാരണത്തിൽ സജീവമായി. നഗരസഭയിൽ ഇക്കുറി ജനവിധി തേടുന്നത് 14 സിറ്റിംഗ് കൗൺസിലർമാരാണ്. ഒരു കൗൺസിലർ സ്വന്തം പാർട്ടിക്കെതിരെ വിമതനായാണ് മത്സരിക്കുന്നത്.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ പൂർത്തിയായപ്പോൾ പിന്മാറാതെ വിമതരും സ്വതന്ത്രരും നഗരസഭാ വാർഡുകളിൽ പ്രചരണത്തിൽ സജീവമായിരിക്കുകയാണ്. നഗരസഭയിൽ ജനവിധി തേടുന്നത് 14 സിറ്റിംഗ് കൗൺസിലർമാരാണ്. ഒരു കൗൺസിലർ സ്വന്തം പാർട്ടിക്കെതിരെ വിമതനായാണ് മത്സരിക്കുന്നത്. മറ്റു ഭൂരിപക്ഷം പേരും മുന്നണി സ്ഥാനാർത്ഥികളായും മത്സരിക്കുന്നു. നഗരസഭാ ഒന്നാം വാർഡിൽ സിറ്റിംഗ് കൗൺസിലർ കെ.കെ. സുബൈറാണ് കോൺഗ്രസ് വിമതനായി മത്സരിക്കുന്നത്. 28-ാം വാർഡ് കൗൺസിലറായ സുബൈറിന് ഇത്തവണ യുഡിഎഫ് സീറ്റ് നിഷേധിക്കുകയായിരുന്നു. ഒന്നാം വാർഡിൽ സുബൈർ അവകാശവാദമുന്നയിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്ന് നഗരസഭയിൽ നടന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാമനിർദ്ദേശ പത്രികാ സമർപ്പണം വൈകിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചിരുന്നു. കോൺഗ്രസ് നേതാവ് മുനീർ കടിക്കുളത്തിലിനാണ് ഒടുവിൽ പാർട്ടി സീറ്റ് നൽകിയത്. ഇതിൽ പ്രതിഷേധിച്ചാണ് സുബൈർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് വന്നത്. നഗരസഭാ മുൻ വൈസ് ചെയർപേഴ്സൺ പി.കെ. ബാബുരാജാണ് ഇവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. മൂന്നാം വാർഡിൽ സിറ്റിംഗ് കൗൺസിലർ ആശ അനിൽ ബിജെപി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നുണ്ട്. കഴിഞ്ഞ കൗൺസിലിൽ ഏഴാം വാർഡിനെയാണ് ആശ പ്രതിനിധീകരിച്ചത്. ബിജെപി തുടർച്ചയായി വിജയിക്കുന്ന നാലാം വാർഡിൽ എൽഡിഎഫും യുഡിഎഫും സിറ്റിംഗ് കൗൺസിലർമാരെയാണ് സ്ഥാനാർത്ഥികളാക്കിയത്. നിലവിലെ കൗൺസിലിൽ പ്രതിപക്ഷ നേതാവുമായ ആർ രാഗേഷാണ് ഇടത് സ്ഥാനാർത്ഥി. 24-ാം വാർഡ് കൗൺസിലറും യൂത്ത് കോൺഗ്രസ് നേതാവുമായ അമൽ ബാബുവാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ജി മനോജാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥി. നിലവിലെ മൂന്നാം വാർഡ് കൗൺസിലർ കോൺഗ്രസിലെ അസം ബീഗം ഇത്തവണ ഏഴിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു. വാർഡ് എട്ടിൽ നിലവിലെ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മീരാകൃഷ്ണനാണ് ഇടത് സ്ഥാനാർത്ഥി. ഒൻപതിൽ തീപാറുന്ന ശ്രദ്ധേയ മത്സരമാണ്. നിലവിലെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷനും മുസ്ലിം ലീഗ് നേതാവുമായ പി.എം. അബ്ദുൾ സലാമും സിപിഐ കൗൺസിലർ ഫൗസിയ അലിയും തമ്മിലാണ് പോരാട്ടം. പട്ടികജാതി സംവരണ വാർഡ് ജനറലായിട്ടും വിജയം ആവർത്തിക്കാൻ 10-ൽ ഇടതുമുന്നണി നിയോഗിച്ചത് സിറ്റിംഗ് കൗൺസിലർ പി.വി. രാധാകൃഷ്ണനെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച രാജശ്രീ രാജു 20-ൽ ഒരു വട്ടം കൂടി സ്വതന്ത്രയായി ജനവിധി തേടുന്നു. 21-ൽ യുഡിഎഫ് സ്ഥാനാർത്ഥി സിറ്റിംഗ് കൗൺസിലർ ജിനു മടയ്ക്കലാണ്. മുൻ കൗൺസിലർ പി.എം. ഇബ്രാഹിമാണ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി. 22-ൽ ബിന്ദു ജയൻ വീണ്ടും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട്. കോൺഗ്രസിന്റെ മുൻ കൗൺസിലർ ജയകൃഷ്ണൻ നായർ സ്വതന്ത്രനായി ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. 24-ൽ യുഡിഎഫ് സ്ഥാനാർത്ഥി സിറ്റിംഗ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണിയാണ്. 25-ൽ മത്സരിച്ച് വിജയിച്ച എൻഡിഎ കൗൺസിലർ ബിന്ദു സുരേഷ് കുമാർ ഹാട്രിക് ലക്ഷ്യത്തോടെ വീണ്ടും ജനവിധി തേടുന്നു.